ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്താറായില്ലേ? അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസിൽ നമുക്ക് ക്രിസ്മസിൻ്റെ സ്റ്റാറും അതുപോലുള്ള സാധനങ്ങളൊക്കെ അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഷോപ്പാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വിവിധങ്ങളായ കളറിലുള്ള ക്രിസ്മസ് ട്രീകളാണ് ഇവിടെ നിരന്നിരിക്കുന്നത്. പല കളറിൽ അടിപൊളി ലൈറ്റൊക്കെ ഇട്ടാണ് വെച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് രൂപ മുതലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പലതരത്തിലുള്ള ക്രിസ്മസ് ട്രീകളാണ് ഇവിടെ നിരന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രീകളും സ്റ്റാറുകളും ഒക്കെ കൂടാതെ വിവിധ തരത്തിലുള്ള പുൽക്കൂടുകൾ ഇരിപ്പുണ്ട്. പുൽക്കൂടിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ബാക്കി മേയാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. എങ്കിലും ഇത് നല്ല മരത്തിലുണ്ടാക്കി നല്ല പോളിഷ് ചെയ്ത് ഭംഗിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ വിവിധ തരത്തിലുള്ള സ്റ്റാറുകൾ, പഴയ മോഡൽ സ്റ്റാറുകൾ, അതുപോലെ തന്നെ പല എൽ ഇ ഡി ലൈറ്റുകൾ, ലൈറ്റിൻ്റെ തന്നെ ഒത്തിരി തരത്തിലുള്ള ലൈറ്റുകൾ ഇവിടെയുണ്ട്. പഴയ മോഡൽ സീരിയൽ ലൈറ്റ് അല്ലാതെ കുറച്ചുകൂടെ വലിപ്പമുള്ള ഏതാണ്ട് മുപ്പത് നാൽപ്പത് മീറ്റർ വലിപ്പമുള്ള വലിയ സീരിയൽ ബൾബുകളൊക്കെ ഉണ്ട്. എൽ ഇ ഡിയുടെ തന്നെയാണ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കേടായി പോകത്തുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ നിയോൺ ലൈറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിയോൺ കൊണ്ടുള്ള സ്റ്റാറാണ്. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും അല്ലാത്ത സാധാരണ ടൈപ്പ് എല്ലാ സ്റ്റാറുകളും ഇവിടെ ഉണ്ട്. ഇത് ഏറ്റവും നമ്മുടെ ഓൾഡ് മോഡൽ സ്റ്റാറാണ്, പേപ്പർ കൊണ്ടുള്ളത് തന്നെയാണ്. അതൊത്തിരി അതിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. കൂടുതൽ ആളുകളും പർച്ചേസ് ചെയ്യുന്നത് ഇതുപോലുള്ള എൽ ഇ ഡി സ്റ്റാറുകളാണ്. അതാകുമ്പോൾ പിന്നെ ഈ വർഷത്തെ കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും, കേടായി പോകത്തില്ല. അടുത്തൊരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പുൽക്കൂടിനകത്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. തൂക്കിയിടാൻ പറ്റുന്ന പൂമാലകൾ, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ വെക്കുന്ന സാധനങ്ങൾ. ഇതിൻ്റെയൊക്കെ പേരെന്നാന്ന് പോലും നമുക്കറിയത്തില്ല കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പുതിയ പുതിയ മോഡലുകളിൽ ഇറങ്ങുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പുൽക്കൂടിൻ്റെ അകത്ത് തൂക്കിയിടുന്ന കുറച്ച് ചെണ്ടകളും മുത്തുകളും പോലെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതിനൊക്കെ തീരെ ചെറിയ റേറ്റ്, ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ മുതലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് പുൽക്കൂടൊക്കെ അലങ്കരിക്കുന്നതിനുള്ള വിവിധ കളറിലുള്ള വർണ്ണ കടലാസുകളാണ്. ഇതും ഓരോ മാലയായിട്ടാണ് സെല്ല് ചെയ്യുന്നത്. അതിനേതാണ്ട് ഒരു ഇരുപത് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്. എൽ ഇ ഡിയുടെ സ്റ്റാറുകളൊക്കെ ഏതാണ്ട് നൂറ് രൂപ മുതൽ ആയിരക്കണക്കിന് രൂപ വരെ വിലയുള്ള വലിയ സ്റ്റാറുകളൊക്കെ ഒത്തിരി നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ. നമ്മൾ ഈ കാണുന്ന ലാഡർ കൊടുക്കാൻ വേണ്ടിയുള്ളതല്ല കേട്ടോ, അത് അവർക്ക് കയറി നിൽക്കാൻ വേണ്ടിയുള്ള സാധനമാണ്. എന്തായാലും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഷോപ്പ് തന്നെയാണിത്. Star, Christmas tree, L E D ലൈറ്റുകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള ക്രിസ്മസിന്റെ സാധനങ്ങൾ നല്ലൊരു വിലക്കുറവിൽ തന്നെ കിട്ടുന്ന ഒരു ഷോപ്പാണിത്. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് തൊടുപുഴ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സൊക്കെ ഇറങ്ങി പോകുന്ന ഇറക്കത്തിൽ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലാണ് നമ്മുടെ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റുന്നൊരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിക്കുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.